നമസ്കാരം, WIN MEDIA NEWS ലേക്ക് സ്വാഗതം.
ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ 6 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഏഷ്യൻ രാജ്യങ്ങളിൽ പുതിയ കോവിഡ് വകഭേദം കണ്ടെത്തിയതോടെ പരിശോധന ഊർജിതമാക്കാൻ ആരോഗ്യവകുപ്പ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ 6 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. പുതിയ വകഭേദമാണോ ഇവർക്ക് പിടിപെട്ടതെന്ന് കണ്ടെത്താൻ സാമ്പിളുകൾ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൽ അയച്ച് വിശദമായി പരിശോധിക്കാനാണ് തീരുമാനം. ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ളവരാണ് രോഗബാധിതർ. അതിനാൽ രോഗവ്യാപനം ഉണ്ടായിട്ടില്ലെന്നാണ് നിഗമനം. എങ്കിലും ജാഗ്രത ശക്തമാക്കും. വ്യാഴാഴ്ച നടന്ന മെഡിക്കൽ ഓഫീസർമാരുടെ യോഗത്തിൽ കോവിഡിനെ നേരിടാനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസ് നിർദ്ദേശം നൽകി. ആശുപത്രിയിലെത്തുന്ന രോഗലക്ഷണമുള്ളവർക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം സ്രവ പരിശോധന നടത്തും. ഒമിക്രോൺ JN.1 വകഭേദങ്ങളായ LF7, NB.1.8 എന്നിവയാണ് ജില്ലയിൽ. ഒമിക്രോൺ JN.1 വകഭേദങ്ങളായ LF7, NB.1.8 എന്നിവയാണോ ജില്ലയിൽ പിടിപെട്ടതെന്നാണ് പരിശോധിക്കുക. രോഗവ്യാപന ശേഷി ഇവയ്ക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മുഖാവരണം ഉൾപ്പെടെയുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. ജലദോഷം, ചുമ, തൊണ്ടവേദന, ശ്വാസതടസ്സം എന്നിവയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുവാനും നിർദ്ദേശമുണ്ട്.